എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് നൈറ്റികളുടെ ചിത്രങ്ങളായിട്ടാണ് കേട്ടോ. അതായത് ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള നൈറ്റികളുടെ ചിത്രങ്ങളാണ്. ഇത് ഓരോ കസ്റ്റമേഴ്സ് പറയണതിനനുസരിച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തതാണ്. ഇത് എല്ലാം നമ്മൾ കൂടുതൽ ചുരിദാർ നൈറ്റിയാണ് ചെയ്തിരിക്കുന്നത് ഇതിൽ. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. വിത്ത് പോക്കറ്റ്, സിബ് എല്ലാം നമ്മളിതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. നേരത്തെ കണ്ട ചിത്രത്തിൻ്റെ നൈറ്റിയുടെ മിക്സ് ആൻഡ് മാച്ച് ആണ് ഇത് കേട്ടോ. അതുപോലെ ഇത് ടൈറ്റാനിക് മോഡൽ നൈറ്റിയാണ്. ഇപ്പോൾ ടൈറ്റാനിക് മോഡൽ നൈറ്റി, അതേപോലെ 3 പീസ് നൈറ്റിയൊക്കെ ഭയങ്കര ട്രെൻഡാണ് കേട്ടോ. അതേപോലെ തന്നെ ഇതൊരു തരം കോളർ നൈറ്റിയാണ്. ഇതിനും വിത്ത് സിബ് പോക്കറ്റെല്ലാം നമ്മൾ വെച്ചിട്ടുണ്ട്. ഇത് കൂടുതലും നമ്മൾ ഫ്രണ്ട് പോക്കറ്റാണ് വെച്ചിരിക്കുന്നത്. സൈഡ് പോക്കറ്റ് വേണ്ടവർക്കൊക്കെ നമ്മൾ സൈഡ് പോക്കറ്റും ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ 3 പീസ് നൈറ്റിയാണ് ഇപ്പോൾ ഒരുവിധം പ്രായമായിട്ടുള്ള ആൾക്കാരൊക്കെ 3 പീസ് നൈറ്റിയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. Churidar nighty, collar nighty, kaftan മോഡലൊക്കെ ഇപ്പോൾ തരം എന്താ പറയുക യങ്ങേഴ്സ് ആണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ കടയിൽ നിന്ന് ആയിട്ടുള്ള തുണികളാണ്. എല്ലാം പ്യുവർ കോട്ടൺ തുണികളാണ് കേട്ടോ. ആരും ഇതുവരെ ഒരു കംപ്ലൈൻറ്റ് പോലൊന്നും ഇതുവരെയായിട്ടും പറഞ്ഞിട്ടൊന്നുമില്ല. അതേപോലെ പലതരം മെറ്റീരിയൽസ് ഉണ്ട്. വർദ്ധമാൻ, രാഹുൽ, അങ്ങനെ പലതരം കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ സമീപിക്കാവുന്നതാണ്. നിങ്ങൾ പറയുന്ന പല രീതിയിലും നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks ഉണ്ട്.